ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇടുക്കി കളക്ടറേറ്റിൽ വൃക്ഷത്തൈകൾ നട്ടു. ജില്ലാ കളക്ടർ ഷീബ ജോർജ്, ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് എന്നിവരാണ് കളക്ടറേറ്റ് വളപ്പിൽ വൃക്ഷത്തൈ നട്ടത്. ജില്ലാ കളക്ടർ ഷീബ ജോർജ്, ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് എന്നിവർ ചേർന്നാണ് ഇടുക്കി കളക്ടറേറ്റ് വളപ്പിൽ വൃക്ഷത്തൈകൾ നട്ടത്. പരിസ്ഥിതി സംരക്ഷണത്തിൽ നമ്മുടെ ജില്ലയ്ക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. പൊതു ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നത് ഒഴിവാക്കിയും അനാവശ്യമായി മരങ്ങൾ മുറിക്കാതെയും വരും തലമുറയ്ക്ക് മാതൃക കാട്ടണമെന്ന് കളക്ടർ പറഞ്ഞു. പരിസ്ഥിതി സ്നേഹം ഒരു ദിവസത്തെ ആഘോഷം മാത്രമായി ചുരുക്കാതെ എപ്പോഴും പ്രകൃതിയോട് കരുതൽ കാട്ടണമെന്ന് ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് പറഞ്ഞു.
പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ദിവസം മാത്രമല്ല നമ്മൾ പരിസ്ഥിതിയെ പറ്റി ആലോചിക്കേണ്ടത്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് വേണം നമ്മൾ ജീവിക്കാൻ, എൻവയോൺമെന്റൽ ഫ്രണ്ട്ലി ആയിട്ട്. ഒരു ദിവസം നമ്മൾ മരം തൊട്ടുകൊണ്ട് നമ്മുടെ കടമ ഇവിടെ തീരുകയല്ല. ഇനിയുള്ള ലൈഫ് സ്റ്റൈൽ മൊത്തം ഈ പരിസ്ഥിതിക്ക് ഒരു ആഘാതം ഏൽപ്പിക്കാതെ സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് പോകാൻ നമ്മൾ ഓരോരുത്തരും അശ്രാന്തമായി പരിശ്രമിക്കേണ്ടത്.
കളക്ടറേറ്റിലെ ജീവനക്കാർ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.